ഉത്തമ പുത്രനായിട്ടുള്ള ഭാർഗ്ഗവ രാമൻ. രാമായണത്തിൽ പറയുന്നുണ്ട് ഉത്തമ പുത്രനാണ് ശ്രീരാമൻ എന്ന്. ഉത്തമപുത്രൻ എന്ന് പറഞ്ഞാല് മൂന്ന് വിധം പുത്രന്മാരാണുള്ളത്. ഉത്തമപുത്രൻ, മധ്യമപുത്രൻ, അധമപുത്രൻ. അച്ഛൻ പറയാതെ തന്നെ അച്ഛന്റെ ഇച്ഛ അനു അനുസരിക്കുന്ന ആളാണ് ഉത്തമപുത്രൻ. അച്ഛനൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ തന്നെ ആ കർമ്മം നിർവഹിക്കാൻ ഉത്തമപുത്രന് സാധിക്കും. രണ്ടാമത്തെ ആള് മധ്യമപുത്രൻ. അതായത് അച്ഛൻ പറയും, എന്റെ ഹിതം ഇതാണ്, എന്റെ ആഗ്രഹം ഇതാണ്, നീ ഒന്ന് സാധിച്ചു തരൂ എന്ന് അച്ഛൻ പറയും. അച്ഛന്റെ ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് കർമ്മം അനുഷ്ഠിക്കുന്ന ആള് മധ്യമപുത്രൻ. അധമപുത്രൻ അച്ഛനും അമ്മയും പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും കാല് പിടിച്ച് കേണാലും അനുഷ്ഠിക്കാ ചെയ്യാറില്ല. അതാണ് അധമപുത്രൻ. നമ്മളൊക്കെ ഏത് ഗണത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ ഏത് ഗണത്തിൽ പെടുന്നു എന്ന് സ്വയം നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഭാർഗവരാമൻ ഇവിടെ ഉത്തമപുത്രനാണ്. കാരണം അച്ഛന്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കി, അച്ഛന്റെ തപശക്തി എത്രയുണ്ടെന്ന് ബോധ്യമാക്കി ബോധ്യമായിട്ടുള്ള പുത്രനാണ് പരശുരാമൻ. അങ്ങനെ അച്ഛന്റെ ഹിതമനുസരിച്ച് അമ്മയുടെ കഴുത്തറുത്തു. അതിൽ സന്തുഷ്ടനായിട്ടുള്ള പിതാവ് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന്. അപ്പൊ പരശുരാമൻ പറഞ്ഞു, എന്റെ അമ്മയെ ജീവിപ്പിക്കണം, എന്റെ അമ്മയെ വീണ്ടും ജനിപ്പിക്കണം, എന്റെ അമ്മയെ മാത്രമല്ല എന്റെ സഹോദരങ്ങളെയും ജനി വീണ്ടും ജനിപ്പിക്കണം. ഇങ്ങനെയൊരു കർമ്മം നടന്നതായിട്ട്, ഇങ്ങനെ ഒരു കൃത്യം നടന്നതായിട്ട് പോലും അവരറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെയൊരു ഹത്യ ചെയ്തതിന്റെ പാപവും എനിക്കുണ്ടാകാൻ പാടില്ല എന്ന വരം ഭാർഗവരാമൻ ജമദഗ്നി അടുക്കൽ ചോദിക്കുന്ന സമയത്ത് ആ പുത്രനെ വിചാരിച്ചുകൊണ്ട് അതി അതിയായിട്ടുള്ള സന്തോഷമാണ് ജമദഗ്നിക്ക് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം അമ്മയും തന്റെ ജ്യേഷ്ഠന്മാരെയും വീണ്ടും ജനിപ്പിച്ചു. ഒരു ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ അവർ വീണ്ടും ജീവിച്ചു. ഇവിടെ നടന്ന കർമ്മകൃത്യങ്ങളൊന്നും തന്നെ അവർക്ക് യാതൊരുവിധ ചിന്തയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ശ്രേഷ്ഠനായിട്ടുള്ള അവതാരമാണ്, പുത്രനായിരുന്നു ഭാർഗവ രാമൻ. ഭാർഗവ രാമൻ ഭഗവാൻ നാരായണന്റെ ആറാമത്തെ അവതാരമാണ്. ഇതിലൂടെ നമുക്ക് ഈ കാലഘട്ടത്തിൽ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് വലിയ ഒരു കാര്യമാണ്. അതായത് ദിനംപ്രതിയുള്ള പത്രമ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്ന, കേട്ടുവരുന്ന, അറിഞ്ഞു വരുന്ന വാർത്തകള് നമുക്ക് ഹൃദയഭേദകമാക്കുന്ന രീതിയിലുള്ളതാണ് അല്ലേ? അമ്മ ആരാണെന്നോ അച്ഛൻ ആരാണെന്നോ ഒന്നും മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്വ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് അവരെ വധിക്കുന്ന കാലഘട്ടമാണ്. വർഷങ്ങൾക്ക് മുന്നേയുള്ള പ്രഭാഷണങ്ങളിൽ നമ്മൾ പറയുമായിരുന്നു, നിങ്ങൾ വൃദ്ധസദനത്തിലേക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ആധ്യാത്മിക വിദ്യ പഠിപ്പിക്കാൻ. എന്നാൽ ഇപ്പോഴുള്ള പ്രഭാഷണങ്ങളിൽ അത് പറയേണ്ട അവസ്ഥ വരുന്നില്ല. കാരണം വൃദ്ധസദനങ്ങളിലോട്ട് കൊണ്ടാക്കുകയല്ല, അവരെ അങ്ങ് ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയാണ് ഇന്നത്തെ മക്കൾക്കുള്ളത്. എന്തുകൊണ്ട്? ഇവിടെ ഇരിക്കുന്ന അമ്മമാരോട് പറയേണ്ട കാര്യമില്ല, എങ്കിലും മറ്റുള്ളവര് പരിസരത്തുള്ളവരും ഒക്കെ തന്നെ ഭാഷണം ശ്രവിക്കുന്നു. അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഉള്ളവരോട് പറയേണ്ട കാര്യമില്ല എന്ന് പറയാൻ കാരണം ഇവിടെ ഉള്ളവരൊക്കെ ആധ്യാത്മിക സമ്പത്തുള്ളവരാണ്, ഭഗവത്ഗീതാ ജ്ഞാനം അല്ലെങ്കിൽ ഭാഗവത ജ്ഞാനം നേടുന്നവരാണ്, ആധ്യാത്മിക വിദ്യ പഠിക്കുന്നവരാണ് എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളെ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം ഏതെങ്കിലും ധർമ്മ ഉപദേശ കഥകൾ പഠിപ്പിക്കൂ എന്ന് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. എന്നാൽ മറ്റുള്ളവരോടുകൂടി പറഞ്ഞു കൊടുക്കുക. നമ്മൾ പല പല കാരണങ്ങൾ പറയുന്നുണ്ട് പറയുന്നുണ്ട്. ഇന്നത്തെ സിനിമയാണ് ഇതിന് കാരണം, അല്ലെങ്കിൽ ഇന്നത്തെ വിദ്യാഭ്യാസമാണ് ഇതിന് കാരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു ഘടകം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആധ്യാത്മിക വിദ്യ പകർന്നു കൊടുക്കാത്തത് തന്നെയാണ്. സ്വന്തം അച്ഛനെയും അമ്മയും താൻ വസിക്കുന്ന ദേശത്തെ പറ്റിയും തന്റെ സംസ്കാരം എന്തെന്നും കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാത്ത, അവർക്ക് അറിയാൻ പറ്റാത്ത സമയത്തൊക്കെയും ഇതുപോലെയുള്ള അധർമ്മങ്ങൾ തന്നെ ഇവിടെ പെരുകിക്കൊണ്ടിരിക്കും. അതൊക്കെ നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് ഇതിനെതിരെയൊക്കെ പോരാടണമെങ്കിൽ, ഇതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ, നാളെ നമുക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ കുട്ടികൾക്ക് ആധ്യാത്മിക വിദ്യ പകർന്നു കൊടുക്കുക. കഥകളിലൂടെയും തത്വങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ അറിവിനെ കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അവന്റെ ഇഷ്ടത്തെ മനസ്സിലാക്കി ഏത് രീതിയിൽ പകർന്നു കൊടുത്താലാണ് അവൻ ഈ ജ്ഞാനത്തെ നേടുന്നത് എന്ന് മനസ്സിലാക്കി അവന്റെ അഭിരുചിക്കനുസരിച്ച് ഈ ആധ്യാത്മിക വിദ്യയെ നമ്മൾ കൊണ്ടുപോവുക.